Audio Jungle. Hi കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈസി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്നാൽ കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കാണിക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരമുറി തക്കാളിപ്പഴം. തക്കാളിപ്പഴം നിങ്ങളുടെ പുളിക്കനുസരിച്ച്, തക്കാളിയുടെ പുളിക്കനുസരിച്ച്, ഒരുപാട് പുളി മുട്ട റോസ്റ്റിന് വരരുത്. അതേപോലെ തന്നെ സവാള എടുക്കുന്നതും നിങ്ങൾക്ക് എത്ര പേർക്ക് കറി വേണോ അതനുസരിച്ച്. ഞാൻ 2 മുട്ടയുടെ ഇതാണ് ആക്കുന്നത്. മുട്ട രണ്ടെണ്ണം ഞാൻ ഇവിടെ പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില ആവശ്യമുള്ളവർക്ക് ചേർക്കാം, പക്ഷേ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിനകത്ത് ഞാൻ ഇഞ്ചിയൊന്നും ചേർക്കത്തില്ല, വെളുത്തുള്ളി മാത്രം രണ്ടല്ലി. അതേപോലെ തന്നെ കരിവേപ്പിലയും ചേർക്കാം. നിങ്ങൾക്ക് മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കാം. മല്ലിയില ഇഷ്ടമല്ലാത്തവർക്ക് മല്ലിയില സ്കിപ്പ് ചെയ്യാം. പക്ഷേ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ മസാലകൾ എന്തൊക്കെയാണെന്ന് ഞാനത് ചെയ്ത് ഇടുമ്പോൾ തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്താലോ. പാൻ നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഈ ഉള്ളിയൊക്കെ നല്ല വഴളണമെങ്കിൽ, അല്ലെങ്കിൽ മുട്ട റോസ്റ്റിന് കുറച്ച് ഓയിൽ വേണം. ഓക്കെ, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനുള്ള കടുക്. ഇതിലേക്ക് നിങ്ങൾക്ക് വറമുളക് ഉണ്ടെങ്കിൽ വറമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുവെല്ലാം പൊട്ടി തീരാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞ് വെച്ചത്, സവാള ഞാൻ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചതാണ്. ഞാൻ 2 സവാള എടുത്തില്ല, 1.5 സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച, ഒരു വാടിയ പരുവം, പച്ച അങ്ങോട്ട് മാറി ഒരു വാടിയ പരുവം വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞെടുത്ത് കൊടുക്കാം. ആ സവാളയുടെ പച്ച ഒരു റോ ഇതായിട്ടുള്ളതൊന്ന് മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞെടുത്ത് കൊടുക്കാം. ഞാൻ പ്രത്യേകിച്ച് ഇതിൽ ഇഞ്ചി ഞാൻ ചേർക്കുന്നില്ല, വെളുത്തുള്ളി മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നല്ല വാടിക്കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം എത്രത്തോളം നല്ല പോലെ വാടണം. നല്ല പോലെ വാടിക്കഴിഞ്ഞതിന് ശേഷം മസാലയും തക്കാളിപ്പഴവും ഒക്കെ ചേർക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഉള്ളി ഒരു ലൈറ്റ്, എല്ലാ ഉള്ളിയും അങ്ങ് ഗോൾഡൻ കളറല്ല, എന്നാലും നല്ല ഉള്ളി വാടിയിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളി ഞാൻ വാട്ടിയത് ഒരു ഉപ്പിടാതെ തന്നെയാണ്. കാരണം നിങ്ങളെപ്പോഴും കറികൾ ചെയ്യുമ്പോൾ സമയമുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ അത് ഉപ്പിടാതെ തന്നെ വഴറ്റണം. കാരണം ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വാടിക്കിട്ടും, അത് കറക്റ്റാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ആ കറിയുടെ ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് കറിക്ക് കിട്ടുന്നത് ഇങ്ങനെ ഉള്ളി വഴറ്റുമ്പോഴാണ്. നമുക്ക് ഉപ്പിടാതെ തന്നെ ഉള്ളി. ന്യൂജൻ തലമുറയല്ലേ ഉപ്പിട്ടൊക്കെ ഇപ്പോൾ ഉള്ളി വാട്ടി തുടങ്ങിയത്. പണ്ടേ കാലത്ത് അമ്മമാർ എത്ര ബുദ്ധിമുട്ടും വെപ്രാളവും പിടിച്ചിട്ടാണെങ്കിലും അവർ ഉള്ളി വാട്ടിക്കൊണ്ടിരുന്ന ഉപ്പിടാതെ തന്നെയാണ്. അപ്പോൾ ഈ പരുവാകുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ പുളിക്കനുസരിച്ചുള്ള തക്കാളിയാണ് കേട്ടോ, ഒരുപാട് ഇടണ്ട, പുളിക്കനുസരിച്ചുള്ള തക്കാളി. ഞാനൊരു 4-ലൊരു ഭാഗം തക്കാളിയാണ് എടുത്തത്. അതിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിതൊരു 5 മിനിറ്റ് അടച്ചു വെക്കണം, ചെറിയ തീയിൽ. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം നമുക്ക്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, തക്കാളി ഇങ്ങനെ നല്ല പോലെ ഉടയണം. നിങ്ങളിങ്ങനെ സ്പൂൺ കൊണ്ട് ഉടയ്ക്കുമ്പോൾ തക്കാളി കഷ്ണമായിട്ട് കിടക്കരുത്, തക്കാളി ഇത് പേസ്റ്റായിട്ട് തന്നെ അങ്ങ് മാറണം.
ഇങ്ങനെ സ്പൂൺ കൊണ്ട് നല്ലപോലെ ഉടച്ച് കൊടുക്കും. തക്കാളി നല്ല ഉടച്ചിട്ടുണ്ട്. ഇനി ഞാൻ പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ് അതിലേക്ക്. അതൊക്കെ ഞാനിടാൻ പോകുന്ന പൊടികളെന്ന് പറയുന്നത് ഇതാ ടീസ്പൂണാണ്. ഒരു കാൽ ടീസ്പൂണിനും അരയ്ക്കും ഇടയ്ക്കുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പൊടികൾ നിങ്ങളുടെ ഗ്രേവിക്കനുസരിച്ചും മുട്ടയ്ക്കനുസരിച്ചും കൂടുതൽ വരണം കേട്ടോ. എൻ്റെ മുളക് പൊടി എരിയുള്ളതായതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണേ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇത് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് ഞാൻ പിന്നെ അതിലേക്ക് ചേർക്കുന്നത് തീ നല്ല കുറച്ച് വെക്കണം. ഇതാ ടീസ്പൂണിൻ്റെ കാൽ ഭാഗം മസാല, ഗരം മസാല പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. കാൽ ഭാഗമേ ഞാൻ മസാല ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല ചൂട് വെള്ളമാണ്. ഇത് ചൂട് വെള്ളമാണ്. നിങ്ങളുടെ ഗ്രേവി എത്ര വേണോ അതിനാവശ്യമായ ചൂടുവെള്ളം. അതിൽ പ്രത്യേകമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഞാനിതിൽ ഉപ്പിട്ടിട്ടില്ല. ഇതാ ഇങ്ങനെ ഗ്രേവിയാക്കും. എപ്പോഴും നമ്മളിങ്ങനെ മസാലയാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് വെള്ളം ചേർക്കേണ്ടി വന്നാൽ ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ. ഇല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് കറി പച്ചവെള്ളം ചവയ്ക്കും. അവിയൽ അങ്ങനെയുള്ള സാമ്പാർ അങ്ങനെയുള്ള കഷ്ണം വേവിക്കേണ്ടതിന് മാത്രമേ നമ്മൾ ആദ്യം പച്ചവെള്ളം അതിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് വേവിക്കത്തുള്ളൂ. ഇങ്ങനെ മസാലയാക്കേണ്ട എന്തിനും നമ്മൾ ഫസ്റ്റേ ചെയ്യുന്നത് ചൂടുവെള്ളം ഇങ്ങനെ വെച്ചേക്കും. ഇത് ചൂടുവെള്ളമാണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. ആവി പറക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു, ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചു. അപ്പോൾ ഇനിയാണ് ഞാനതിലേക്ക് ഉപ്പിടാൻ പോകുന്നത്. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് ഇളക്കി അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഞാൻ കറിക്ക് ഉപ്പിട്ട് കറിക്ക് കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ട്. അതൊന്ന് തിളച്ച് പുളി ഉപ്പും എല്ലാം കറക്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന ഒരു സീക്രട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിങ്ങൾ ചേർത്തിട്ട് മുട്ട റോസ്റ്റ് ഒന്ന് വെച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഞാനൊരു അര ടീസ്പൂണോളം പഞ്ചസാര ചേർക്കും ഇതിനകത്ത്. ഒരു സ്പൂണൊന്നും വാരി ഇടരുത്. മധുരവും ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നല്ല ഒരു മുട്ടക്കറിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. എന്താ എനിക്കിത്രയും ഗ്രേവി മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ടത്. അപ്പം ഞാനതിലേക്ക് പഞ്ചസാര ഇട്ടതിന് ശേഷം കറി ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനെ കൊണ്ട് സമയം കൊടുക്കുക. അപ്പം പഞ്ചസാര ചേർത്തതിന് ശേഷം നോക്കുക, മധുരവും പുളിയും ഉപ്പും ഒരേപോലെ ബാലൻസ് ആയിരിക്കണം. അതിലേക്ക് പിന്നെ ഞാൻ ചേർക്കുന്നത് മല്ലിയിലയാണ്. നമുക്ക് എത്ര മല്ലിയില വേണോ ആ മല്ലിയില ചേർക്കുക. ഇത് ഞാൻ എൻ്റെ അളവിനെടുത്തെങ്കിലും 2 മുട്ടയ്ക്കുള്ളതാണ് ഞാൻ എടുത്തെങ്കിലും നിങ്ങൾക്ക് മുട്ടയുടെ അളവനുസരിച്ച് ഇതിൻ്റെ എല്ലാ അളവ് കൂട്ടി വേണം നിങ്ങൾ ചെയ്യാൻ. പിന്നെ ഇതിനകത്തെല്ലാം കുറേ പുതിയ കുട്ടികളുണ്ട്. അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കറികളുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മസാല വാരിയിട്ടിട്ട് കഥയില്ല. എന്ത് കറിയാണേലും അതിൻ്റെ എന്താണോ നമ്മൾ മെയിൻ ചേർക്കുന്നത് ആ സാധനത്തിൻ്റെ ടേസ്റ്റ് വേണം നമ്മുടെ കറിയിൽ മുന്നിൽ നിൽക്കാൻ, എങ്കിൽ മാത്രമേ ആ കറിക്ക് വരത്തുള്ളൂ. ഞാനിപ്പോൾ നിങ്ങൾ മസാലപ്പൊടി ഇട്ട് കാണിച്ചു, ഗരം മസാലയുടെ പൊടി. ഞാൻ 1 കിലോ ചിക്കൻ കറി വെക്കുന്നതിന് വരെ അത്രയും ഗരം മസാല ചേർക്കാറുള്ളൂ. അങ്ങനെ നിങ്ങളൊന്ന് വെച്ച് നോക്ക്. മുളക് പൊടിയും ബാക്കി മസാലയെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടിട്ട് ആവശ്യത്തിന് എരിക്കനുസരിച്ചൊക്കെ ഇട്ടിട്ട് ഗരം മസാലയുടെ അളവ് ഒരു അര ടീസ്പൂണിൽ താഴെ, ടീസ്പൂണ് ചെറിയ സ്പൂൺ അര സ്പൂണിൽ താഴെ നിങ്ങൾ ചേർത്ത് നോക്കുക. കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ മസാലയുടെ കുത്തുകൊണ്ട് ചിക്കൻ കറി ഒക്കെ മസാലയുടെ കുത്തായിരിക്കും.
ഇതാ അപ്പോൾ ആ മല്ലിയിലെല്ലാം അതിൽ വാടിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ കറിക്ക് നല്ലൊരു മണം വരും. ഇനി ഞാൻ മുട്ട പുഴുങ്ങിയതാണ്ട് ഇങ്ങനെ മുറിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിനെ നമ്മൾ ആദ്യം ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അതിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ മസാല കോരി അതിൻ്റെ മണ്ടയ്ക്ക് വയ്ക്കുക. ആ മസാലയുടെ ആ തിക്കും കാര്യങ്ങളും നിങ്ങൾ കാണുന്നില്ലേ, ഭയങ്കര ടേസ്റ്റുള്ള. നിങ്ങൾക്കിതിന് ഗ്രേവിയായിട്ട് എടുക്കണമെങ്കിൽ ഗ്രേവിയായിട്ട് എടുക്കാം. ഞാനിത് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇടിയപ്പമാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത്രയും ഗ്രേവി മതി. ഇങ്ങനെ തീ വളരെ സിമ്മിലിട്ട് ഒരു 5 മിനിറ്റ് അടച്ചങ്ങ് വയ്ക്കുക. 5 മിനിറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നല്ല കണ്ടുണ്ടോ, നല്ല തിളച്ച് അതിൻ്റെ എണ്ണ എല്ലാ സൈഡിൽ തെളിയും. ആ സമയത്ത് നമ്മൾ ഈ മുട്ട എടുത്തിട്ടങ്ങ് തിരിച്ചിടണം. നിങ്ങൾ എണ്ണയ്ക്കകത്ത് മുട്ട വറക്കുകയും ഒന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് ചെയ്ത് നോക്കിയാൽ മതി. ഇനി അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഈ മസാലയെല്ലാം കൊത്തി ഇങ്ങനെ അങ്ങ് വയ്ക്കുക. വെച്ചിട്ട് 5 മിനിറ്റോ 10 മിനിറ്റോ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അടി പിടിക്കാത്ത രീതി നോക്കുക. പിന്നെ ഈ പാത്രത്തിൽ ഞാൻ ഈ സ്പൂണിട്ട് ഇളക്കിയത് വേറെ ഒന്നും വിചാരിക്കേണ്ട, ഇത് നോൺ സ്റ്റിക്കല്ല. ഇതിനകത്ത് ഈ സ്പൂണിട്ട് ഇളക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം തന്നെ വെളിച്ചെണ്ണ എല്ലാ സൈഡിലും ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഇനി നിങ്ങൾ തീ സിമ്മിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആഹാരം കഴിക്കാറാകുമ്പോഴത്തേന് ഓപ്പൺ ആക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.